അങ്കത്തട്ട് 2024 രണ്ടാം പതിപ്പിന്റെ ഉദ്ഘാടനം ഓർക്കാട്ടേരി കച്ചേരി മൈതാനിയിൽ നടന്നു. പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. മിനിക ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
അങ്കത്തട്ട് 2024 രണ്ടാം പതിപ്പിന്റെ ഉദ്ഘാടനം ഓർക്കാട്ടേരി കച്ചേരി മൈതാനിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.പി. മിനിക ഉദ്ഘാടനം ചെയ്തു.
കളരിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ പണ്ട് പണ്ടേ മുതൽ അതിന്റെ കേരളത്തിന്റെ സംസ്കാരത്തെയൊക്കെ വിളിച്ചോതുന്ന ഒരായോധന കലയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മലയാളിക്ക് കളരിപ്പയറ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും നമ്മുടെ വടകരയുടെ, കടത്തനാടിന്റെ, അതിന്റെ സംസ്കാരത്തെയും അതിന്റെ ചരിത്രത്തെയും അതിന്റെ പൈതൃകത്തെയും അതിൽ ഊറ്റം കൊള്ളുന്ന ആളുകളാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ കളരി, കടത്തനാടിന്റെ മണ്ണിലുള്ള കളരി എന്ന് പറയുന്നത് ഏറ്റവും വിശിഷ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയാണ്. നമ്മളൊക്കെ ചെറുപ്പകാലത്ത്, ഇപ്പം ഞാനൊക്കെ ചെറുപ്പകാലത്ത് ഉള്ള ഒരു കളരിയാണ് കരുണൻ ഗുരുക്കളുടെയൊക്കെ കളരി. വട്ടോളിയിലുള്ള, ഇവിടെയുള്ള കളരി ഗുരുക്കന്മാർക്കറിയാൻ പറ്റും. കളരിയുടെ ശബ്ദം, ശിൽക്കാര ശബ്ദങ്ങൾ, പുലർച്ചെ എഴുന്നേറ്റ് കിട്ടുന്ന ഈ ഊർജം, എല്ലാ ഊർജവും ആവാഹിച്ചുകൊണ്ട് കൃത്യമായ അച്ചടക്കവും കൃത്യമായ ക്രമമായ ജീവിതശൈലിയൊക്കെ രൂപം കൊള്ളുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ കൃത്യതയോടുകൂടി വ്യക്തിത്വം വളർത്തിയെടുക്കുന്ന ഒരു കല കൂടിയാണ് കളരി എന്ന് പറയുന്നത്.
ചടങ്ങിൽ കലാ സാംസ്കാരിക രംഗത്ത് കടത്തനാടൻ പെരുമ അടയാളപ്പെടുത്തി, കടത്തനാടിന്റെ സുകൃതമായ വടക്കൻ പാട്ടുകൾ ജനകീയമാക്കുന്നതിൽ നിസ്തുലമായ സംഭാവനകൾ നൽകി വടക്കൻ പാട്ടിന്റെ കീർത്തി ദേശാന്തരങ്ങളിലെത്തിച്ച ഒഞ്ചിയം പ്രഭാകരനുള്ള സ്നേഹാദരം മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള നിർവഹിച്ചു. വാർഡ് മെമ്പർ കെ.പി. ബിന്ദുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് president P Sreejith, Vadakara block panchayat member കോട്ടയിൽ രാധാകൃഷ്ണൻ, K P. Manoj, O K. Kunhabdulla, T N K. Saseendran, A K. Vijayan, Sasi കൂർഗയിൽ, M K. Kunhiraman, Hamza Haji Mukkath, Thilleri Govindan master, O Mahesh Kumar, N Sasidharan, P P. Ratheeshan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.